നമസ്കാരം. freedom flotilla എന്ന് കേട്ടിട്ടുണ്ടോ? 2008 മുതൽ ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന, ഇസ്രായേലിനെ എതിർക്കുന്ന ലോകത്തെമ്പാടുമുള്ള ആക്ടിവിസ്റ്റുകളുടെ ഒരു ഗ്രൂപ്പാണ് freedom flotilla. ഒരു തുർക്കിഷ് ഫൗണ്ടേഷനാണ് ഫ്രീഡം ഫ്ലോട്ടിലയെ സ്പോൺസർ ചെയ്യുന്നത്. ഈ ഫ്രീഡം ഫ്ലോട്ടിലയുടെ ലക്ഷ്യം ഇസ്രായേലിൻ്റെ നിരോധനങ്ങളെ, ഉപരോധത്തെ മറികടന്നുകൊണ്ട് ഗാസയിലെ ജനങ്ങൾക്ക് അവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നതാണ്. ഇസ്രായേൽ പലപ്പോഴും ഗാസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളുമൊക്കെ അവരുടെ നിയന്ത്രണത്തിലാണ് അനുവദിക്കുന്നതും നിരോധിക്കുന്നതുമൊക്കെ. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ സമയത്ത് അനുവദിക്കാറുണ്ട്, യുദ്ധം നടക്കുമ്പോൾ അനുവദിക്കാറില്ല. അതുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഗസയിലേക്ക് എത്തുന്ന സഹായങ്ങൾ പലപ്പോഴും മുടങ്ങാറുണ്ട്. എന്നാൽ അതിന് ലോകരാഷ്ട്രങ്ങൾ അമേരിക്കയും ഖത്തറും UAEയും ഒക്കെ ഇടപെട്ട് അതിന് പരിഹാരമുണ്ടാക്കാറുമുണ്ട്. എന്നാൽ ഒരു പ്രതിഷേധമെന്ന നിലയിൽ ഗസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുക എന്ന ഒരു ദൗത്യം ഫലസ്തീൻ ആക്ടിവിസ്റ്റുകൾ, പരിസ്ഥിതി പ്രവർത്തകർ ചേർന്ന് നടത്താറുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഫ്രീഡം ഫ്ലോട്ടിലേക്ക് ഗാസ തീരത്ത് വന്ന് നങ്കൂരമിടാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല. അനേകം തവണ അവർ പരിശ്രമിച്ചിരിക്കുന്നു 2008 മുതൽ. പലപ്പോഴും freedom flotilla പുറപ്പെടുമ്പോൾ തന്നെ അത് വലിയ വാർത്തയാകും. പല തുറമുഖങ്ങളിൽ കയറി അവിടെയുള്ള ആക്ടിവിസ്റ്റുകളെ സ്വീകരിച്ച് 2ഉം 3ഉം 4ഉം കപ്പലുകൾ, ചരക്ക് കപ്പലും യാത്രാ കപ്പലും ഒക്കെ ഇങ്ങനെ വരികയാണ്. എന്നാൽ ഒരിക്കൽ പോലും ഇസ്രായേൽ ഇതിങ്ങോട്ട് വരാൻ അനുവദിക്കാറില്ല. ഇസ്രായേൽ ശക്തമായ നിലപാടെടുക്കും. പലയിടങ്ങളിലും വെച്ച് തടയും. ഹെലികോപ്റ്ററുകളും കപ്പലുകൾക്കും ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ തടഞ്ഞുവിടും. ഇത് കഴിഞ്ഞ കുറേ കാലമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. 2010 മെയ് മാസം 31-ന് ഈ freedom flotilla പുറപ്പെടുകയും അത് ആക്രമിക്കപ്പെടുകയും ചെയ്ത സംഭവത്തിൽ 9 ആക്ടിവിസ്റ്റുകൾ കൊല്ലപ്പെട്ട സംഭവമുണ്ട്. ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ പൊട്ടിത്തെറിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പരിസ്ഥിതി പ്രവർത്തകരടങ്ങുന്ന ഫ്രീ ഫലസ്തീൻ മൂവ്മെന്റിന്റെ ഭാഗമായി എത്തിയ 9 പേർ കൊല്ലപ്പെട്ട സാഹചര്യമുണ്ടായി. പക്ഷെ എന്നിട്ടും freedom flotilla ദൗത്യം ഉപേക്ഷിച്ചില്ല. freedom flotilla മൂവ്മെന്റ് ഇടയ്ക്കിടെ ആരംഭിക്കും, ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കും. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം 29-ന് ഇതേ ദൗത്യത്തോടുകൂടി freedom flotilla ടുണീഷ്യയിലെ ബിസോട്ട് എന്ന തുറമുഖത്ത് നിന്ന് പുറപ്പെട്ടു. പഴയതുപോലെ ഒരുപാട് ആക്ടിവിസ്റ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിൽ പോലും കുറച്ച് പേർ ഉണ്ടായിരുന്നു. ഗാസയിലെ ജനങ്ങൾക്ക് കൊടുക്കാനുള്ള മരുന്നുകളും ഭക്ഷണ സാധനങ്ങളും ബേബി ഫുഡും ഒക്കെയാണെന്നാണ് അവകാശപ്പെടുന്നത്. ഇതിനു മുമ്പ് 1-2 തവണ ഇസ്രായേൽ പോകാൻ അനുവദിച്ചു. പക്ഷെ അവർ പരിശോധിക്കും. പരിശോധിച്ചിട്ട് ചില വസ്തുക്കൾ, അതായത് ഗാസയിലേക്ക് അനുവദിച്ചിരിക്കുന്ന വസ്തുക്കൾ അവർ കൊണ്ടുവിടും, അല്ലാത്തവ മാറ്റും. അതിനോട് അവർ നിസ്സഹകരിച്ചു. അവർ കൊണ്ടുവരുന്ന എല്ലാ വസ്തുക്കളും കൊണ്ടുപോകണം എന്നതാണ് അവരുടെ നിലപാടും ശാഠ്യവും. അങ്ങനെ അവർ കടുത്ത നിലപാടെടുത്തതുകൊണ്ടാണ് ഈ 2008 തുടങ്ങി ഏതാണ്ട് 17 വർഷമായിട്ടും ഫ്രീഡം ഫ്ലോട്ടിംഗ് അതിന്റെ ലക്ഷ്യത്തിലെത്താത്തത്. എന്തായാലും ഇക്കഴിഞ്ഞ ഏപ്രിൽ 29-ന്, അതായത് ഒരു മാസം മുമ്പ് ടുണീഷ്യയിൽ നിന്ന് പുറപ്പെട്ട ഈ ഫ്രീഡം ഫ്ലോട്ടിംഗ് വലിയ തോതിൽ ചർച്ചയായി. കാരണം ഈ ഫ്രീഡം ഫ്ലോട്ടിങ്ങിൽ യാത്രയിൽ ഇക്കുറി നേതൃത്വം കൊടുത്തത് greta thunberg ആണ്. ഗ്രെറ്റ തൻബർഗിനെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലോകത്തെ ഏറ്റവും പ്രശസ്തയായ പരിസ്ഥിതി പ്രവർത്തക അല്ലെങ്കിൽ ക്ലൈമറ്റ് ആക്ടിവിസ്റ്റ് ആണ്. സ്വീഡിഷുകാരിയാണ്. സ്റ്റോക്ക്ഹോമിൽ ജനിച്ചു. അവളുടെ അപ്പനും അമ്മയും പരിസ്ഥിതി പ്രവർത്തകരായിരുന്നു. അതുകൊണ്ട് 15-ാമത്തെ വയസ്സിൽ സ്കൂൾ ബഹിഷ്കരിച്ചുകൊണ്ട് സ്വീഡിഷ് സർക്കാരിനെതിരെ സമരം ആരംഭിച്ചു. ക്ലൈമറ്റ് ചേഞ്ചിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ താൻ സ്കൂളിൽ പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം ആരംഭിച്ചു. വാർത്തകളിൽ നിറഞ്ഞു, ഏറെ ശ്രദ്ധ നേടി. പിന്നീട് എല്ലാ വെള്ളിയാഴ്ചയും സ്കൂൾ ബഹിഷ്കരിച്ചുകൊണ്ട് ക്ലൈമറ്റ് ചേഞ്ചിന് വേണ്ടി സമരം ചെയ്യുന്നത് അവൾ രീതിയാക്കി. സ്വീഡനിലെ പലരും അത് ഏറ്റെടുത്തു. അതേ വർഷം തന്നെ ഐക്യരാഷ്ട്രസഭയുടെ ക്ലൈമറ്റ് ചേഞ്ച് കൺവെൻഷനിൽ അവൾക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടി. ആ പ്രസംഗത്തോടുകൂടി ഈ ഫ്രൈഡേ സ്കൂൾ ബഹിഷ്കരണ ചടങ്ങ് ലോക പ്രശസ്തമായി. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്കും ഇത് പടർന്നു. പല സ്കൂളുകളും ഫ്രൈഡേ സ്കൂൾ ബഹിഷ്കരിച്ച് കാലാവസ്ഥാ ചേഞ്ചിന് വേണ്ടി സമരം തുടങ്ങി. ഒരേ സമയം 1-ഉം 2-ഉം മില്യൺ, അതായത് 10-ഉം 20-ഉം ലക്ഷം കുട്ടികൾ ലോകമെമ്പാടും സമരം ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിച്ചു. അങ്ങനെ greta thunberg ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള പരിസ്ഥിതി പ്രവർത്തകയായി. ലോകത്തെ ടൈംസിന്റെയും ഫോബ്സിന്റെയും ഒക്കെ ഏറ്റവും സ്വാധീനമുള്ള 100 പേരുടെ ലിസ്റ്റിലൊക്കെ പലതവണ ഇടം പിടിച്ചു. ലോകരാഷ്ട്ര തലവന്മാർക്ക് ഗ്രെറ്റയുമായി മീറ്റിങ്ങുകൾ നടത്തി. അവരിൽ പലരെയും നോക്കി പേടിപ്പിച്ചതിന്റെ പേരിൽ വാർത്ത വന്നു. എവിടെയൊക്കെ അന്താരാഷ്ട്ര നേതാക്കന്മാർ ഒരുമിച്ച് കൂടുന്നുവോ അവിടെയൊക്കെ പ്രതിഷേധവുമായി ഗ്രെറ്റ എത്തി. അങ്ങനെ ലോകത്തെ ഏറ്റവും പ്രശസ്തയായ പരിസ്ഥിതി പ്രവർത്തകയായി greta thunberg മാറി. ഇപ്പോൾ 22 വയസ്സേ പ്രായമുള്ളൂ ഇപ്പോഴും. പക്ഷേ ഗ്രെറ്റയെ പോലെ ലോകത്തെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പരിസ്ഥിതി പ്രവർത്തക വേറെയില്ല. ഇതിനിടയിൽ പ്രായം മാറുന്നതനുസരിച്ച് ഗ്രെറ്റയിലും ചില മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഗ്രെറ്റയുടെ മാതാപിതാക്കൾ ഗ്രെറ്റയെ ഈ ക്ലൈമറ്റ് ചേഞ്ച് സമരത്തിലേക്കാണ് പ്രേരിപ്പിച്ചതും ഇറക്കിവിട്ടതും. അതിലെ പ്രവാചകയായി മാറുന്നു. എന്നാൽ 2023 ഒക്ടോബറിലെ ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ ഫലസ്തീന് വേണ്ടിയുള്ള പ്രചരണവുമായി ഗ്രെറ്റ രംഗത്ത് വരുന്നു. പരിസ്ഥിതിക്ക് വേണ്ടി സംസാരിക്കണമെങ്കിൽ ആദ്യം മനുഷ്യാവകാശത്തിന് വേണ്ടി സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗ്രെറ്റ ഫലസ്തീന് വേണ്ടി ഹമാസിനെ അനുകൂലിക്കുന്ന തരത്തിൽ രംഗത്ത് വരുന്നത്. ഈ പതിയെ പതിയെ ഗ്രെറ്റ മറ്റ് പല വിഷയങ്ങളിലും ഇടപെട്ടു തുടങ്ങിയിരുന്നു. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ യുക്രൈനൊപ്പമാണ്, അർമേനിയ അസർബൈജാൻ യുദ്ധത്തിൽ അർമേനിയയ്ക്കൊപ്പമാണ്, എന്നാൽ ഇവിടെ ഫലസ്തീനൊപ്പമാണ്. ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്നത് ഫലസ്തീനാണ്. ഗ്രെറ്റയുടെ പല ക്ലൈമറ്റ് ചേഞ്ച് സമരത്തിലും ഫലസ്തീൻ മുദ്രാവാക്യവും ഉയർന്നു കേട്ടു. ഈ പ്രോ ഫലസ്തീൻ യോഗത്തിന്റെ പേരിൽ ഗ്രെറ്റയ്ക്കെതിരെ വലിയ വിമർശനം പലയിടങ്ങളിലും ഉണ്ടായി. ഒരിക്കൽ സ്വീഡിഷ് പോലീസ് ഗ്രെറ്റയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒരിക്കൽ ജർമ്മനിയിൽ ചെന്ന് പ്രോ പലസ്തീൻ സംരക്ഷണ റാലിയിൽ പ്രസംഗിച്ചതിന്റെ പേരിൽ വലിയ വിവാദമുണ്ടായിരുന്നു. ഉപയോഗിച്ച പദങ്ങളുടെ പേരിൽ എഫ് വാക്കുകൂട്ടി ജർമ്മനിയെയും ഇസ്രായേലിനെയും അധിക്ഷേപിച്ചു എന്ന പേരിൽ വലിയ പരാതിയും വിവാദമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഗ്രെറ്റ ഈ ഫ്രീഡം ഫ്ലോട്ടിങ്ങിന്റെ ഭാഗമാവുകയും ടുണീഷ്യയിൽ നിന്ന് പുറപ്പെട്ട കപ്പലിലെ യാത്രക്കാരിയായി മാറുകയും ചെയ്യുന്നു. എന്നാൽ മെയ് മാസം 2-ാം തീയതി മാൾട്ടയ്ക്ക് സമീപത്ത് വെച്ച് ഈ ഫ്രീഡം ഫ്ലോട്ടിംഗ് ആക്രമിക്കപ്പെടുകയും ഡ്രോൺ ആക്രമണത്തിന് വിധേയമാകുന്നു. അതോടുകൂടി ആ യാത്ര വീണ്ടും മുടങ്ങി. പക്ഷെ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ടായിരുന്നില്ല.
ഗ്രെറ്റ മടങ്ങി. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഫ്രീഡം ഫ്ലോട്ടിങ്ങിന്റെ ഭാഗമായ മാഡ്ലിൻ എന്ന ഒരു കപ്പലിൽ 12 പേർക്കൊപ്പം വീണ്ടും greta thunberg സെയിലിംഗ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സിസിലിയിൽ നിന്നാണ് യാത്ര പുറപ്പെട്ടത്. 12 പരിസ്ഥിതി പ്രവർത്തകരുണ്ട്. അതിൽ ഒരാൾ ഒരു ഫ്രഞ്ച് MP ആണ്, ഒരു തീവ്ര ഇടത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായ റീമ ഹസനും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവർ രണ്ടുപേരുമാണ് ഈ സംഘത്തിലെ ഏറ്റവും പ്രശസ്തർ. ഒരു ഹോളിവുഡ് സിനിമാ നടനുമുണ്ട്. ഈ 12 പേരുടെ സംഘം ഇപ്പോൾ ഗാസ തീരം ലക്ഷ്യമാക്കി മുമ്പോട്ട് പോരുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം അവർ ഗാസയിലെത്തും എന്നാണ് റിപ്പോർട്ട്. എന്ത് സംഭവിച്ചാലും ഞങ്ങൾ പിൻവാങ്ങുകയില്ല, ഫ്രീഡം ഫ്ലോട്ടിംഗ് ഞങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കും എന്നവർ തറപ്പിച്ച് പറയുന്നു. എന്നാൽ ഇസ്രായേൽ പറയുന്നു അനുവദിക്കുകയില്ല. ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ കൃത്യമായി എത്തുന്നുണ്ട്. അതിനെ എല്ലാ രാജ്യങ്ങളെയും സന്നദ്ധ സംഘടനകളെയും അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഭാഗമല്ലാത്ത ആക്ടിവിസ്റ്റുകൾ ഇങ്ങോട്ട് വരണ്ട, പ്രത്യേകിച്ച് ഇസ്രായേൽ വിരുദ്ധർ ഇങ്ങോട്ട് വരണ്ട എന്നാണ് അവരുടെ വാദം. എന്നാൽ അവർ യാത്ര പുറപ്പെട്ടു. കടലിലൂടെ അവർ വന്നുകൊണ്ടിരിക്കുന്നു. രണ്ടോ മൂന്നോ ദിവസത്തിനകം ഗ്രെറ്റയും സംഘവും ഗാസയിലെത്തുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഞങ്ങൾ ഡ്രോൺ ആക്രമണം നടത്തും, ജീവൻ പോയാൽ ഉത്തരവാദികളല്ല എന്ന് ഇസ്രായേൽ സേന പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേലിലും ഇതിനെക്കുറിച്ച് ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. അവരെ പരിശോധിച്ചിട്ട് കടത്തിവിടാം, ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളാണെങ്കിൽ തടയണ്ട എന്നൊരു വാദം ഉന്നയിച്ചിരുന്നു. ആ നിലപാടിലായിരുന്നു ആദ്യം. എന്നാൽ ഒടുവിൽ ഇസ്രായേൽ നിലപാട് തിരുത്തുന്നു. ഇസ്രായേൽ പറയുന്നു, ഒരു കാരണവശാലും ഗ്രെറ്റ തൻബർഗും സംഘവും എത്തുന്ന ഈ കപ്പല് ഞങ്ങൾ ഗാസ തീരത്ത് അടുപ്പിക്കുകയില്ല. അത് ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള, സുരക്ഷയ്ക്ക് മേലുള്ള വെല്ലുവിളിയാണ്. ഡ്രോൺ ആക്രമണത്തിൽ തകർക്കും, അതുകൊണ്ട് നിങ്ങൾ മടങ്ങിപ്പോകുന്നത് നല്ലതാണ് എന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. ഈ കപ്പലെത്തുമ്പോൾ എടുക്കാൻ പോകുന്ന സമീപനങ്ങളെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ ഇന്ന് ഔദ്യോഗികമായി ഇസ്രായേൽ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ പറയുന്നത്, ഞങ്ങൾക്ക് ആരും ഒരു നിരപരാധിയുടെയും ജീവനെടുക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ വെടിവെക്കാനോ ഡ്രോൺ ആക്രമണം നടത്താനോ ഒരുക്കമല്ല. പക്ഷെ നിങ്ങൾ നിയമവിരുദ്ധമായ പ്രവൃത്തിയിൽ നിന്നും പിന്മാറണം. നിങ്ങൾ നിയമവിരുദ്ധമായ പ്രവൃത്തിയുമായി തുടർന്നാൽ ഇത് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കെതിരെയുള്ള വെല്ലുവിളിയായി കണക്കാക്കി ശത്രുവായി പ്രഖ്യാപിച്ച് ഞങ്ങൾ ഡ്രോൺ ആക്രമണം നടത്തും എന്നാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം. ഗ്രെറ്റ തൻബർഗും റീമ ഹസനും അടങ്ങുന്ന സംഘത്തിന്റെ മേൽ ഇസ്രായേൽ ബോംബ് വർഷിക്കുമോ, വെടിവയ്ക്കുമോ? അവരുടെ സാമൂഹ്യ പ്രവർത്തനം അവസാനിക്കുമോ? അതോ ഇസ്രായേൽ വിട്ടുവീഴ്ച ചെയ്ത് ഗാസയിലേക്ക് ഫ്രീഡം ഫ്ലോട്ടിംഗ് കടന്നു വരാൻ അനുവദിക്കുമോ? ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.